ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും നമ്മൾ EthoJanmaKalpanayil ഒരു ശ്യാമിന്റെ തനിനിറം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. സത്യാവസ്ഥ പ്രീതിക്കും പിന്നെ ശ്രുതിക്കും അശ്വിനും അറിയാം. പക്ഷെ ശ്രുതിയാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിൽ മാത്രമേ അശ്വിന് അറിയത്തുള്ളൂ. അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പ്രേക്ഷകരെ പോലെ ഞാനും ആഗ്രഹിച്ചിരുന്നത് ശ്യാമിന്റെ ചതി എല്ലാവരും, ആ കുടുംബത്തിലുള്ള എല്ലാവരും തിരിച്ചറിയണം, എല്ലാവരും ശ്യാമിനെതിരെ തിരിയണം, ശ്യാമിനെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം. ഇങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകളോടുകൂടി ഒരു എപ്പിസോഡ് വരണമെന്ന് പ്രേക്ഷകരെ പോലെ ഞാനും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മക്കളെ, ആ ഒരു കാത്തിരിപ്പിന് വിരാമമായിരിക്കുവാണ്. ശ്യാമിനെ എന്നേക്കുമായിട്ട് സായിറാം കുടുംബത്തിൽ നിന്നും അഞ്ജലിയുടെ ജീവിതത്തിൽ നിന്നും അടിച്ചു പുറത്താക്കുകയും ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കുകയും പിന്നെ ശ്രുതിയുടെയും അശ്വിന്റെയും സന്തോഷം നിറഞ്ഞ പ്രണയ നിമിഷങ്ങളുമൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ശ്യാമിന്റെ ഓരോ തന്ത്രവും അവിടെ നടക്കുന്നില്ല. ശ്യാമിനെ പോലും അടിച്ച് കരണം പൊട്ടിച്ചാണ് ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. അങ്ങനെ കിട്ടിലൻ കിട്ടിലൻ ട്വിസ്റ്റുകളോടുകൂടി തന്നെയാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. പക്ഷെ ചെറിയൊരു സംശയം മാത്രമുണ്ട്. അശ്വിനെ തട്ടിക്കൊണ്ടുപോയ എപ്പിസോഡ് ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ ഇങ്ങനെ നീട്ടി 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 കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇനി ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി 4-5 ആഴ്ചകൾ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. എന്തായാലും അശ്വിൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിയുകയും ശ്യാമിനെ പുറത്താക്കുകയും കാണുന്ന ആ സംഭവിക്കുന്ന ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് പുതിയൊരു ട്രാക്കിലേക്ക് കഥ കടന്നിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടക്കുന്നത്. അശ്വിനെ രക്ഷിക്കാനായിട്ട് സച്ചി അവിടെ എത്തിയിരുന്നു. സച്ചി എല്ലാ ഗുണ്ടകളെയും അടിച്ചൊതുക്കി അശ്വിനെ രക്ഷിച്ചു. പക്ഷേ ശ്രുതി അവിടെ എത്തിപ്പെട്ട കാര്യം അശ്വിനോ സച്ചിക്കോ ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു. അതിനുശേഷമാണ് ശ്രുതി അവിടെ എത്തിയിട്ടുണ്ടെന്നും തന്നെ രക്ഷിക്കാനായിട്ടാണ് ശ്രുതി അവിടെ എത്തിയ കാര്യങ്ങളൊക്കെ അശ്വിൻ തിരിച്ചറിയുന്നത്. പക്ഷേ ആ ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ ശ്രുതിക്ക് ചെറിയൊരു അപകടം സംഭവിച്ചു. അതിൽ നിന്നെല്ലാം അശ്വിൻ ശ്രുതിയെ രക്ഷിച്ചു. രക്ഷിച്ച് ശ്രുതിയെ താങ്ങിയെടുത്ത് അശ്വിൻ തിരികെ വീട്ടിലെത്തി. അപ്പോ ശ്യാമാണെന്നുണ്ടെങ്കിൽ ദൈവമേ, എങ്ങനെയെങ്കിലും അശ്വിനെ തകർക്കുക, ശ്രുതിയെ സ്വന്തമാക്കുക, ഈ ഒരു ലക്ഷ്യമായിരുന്നു ശ്യാമിന്റെ മുന്നിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ചെറുതായിട്ട് ശ്യാമിന്റെ പ്ലാനുകളൊന്ന് പാളിപ്പോയി. ആ ഒരു അവസരം മുതലാക്കിയാണ് ശ്രുതി എൻകെയും കൂടി ചേർന്നിട്ട് ശ്യാമിനെ ഇത്രത്തോളം പറ്റിച്ചത്. അതിന്റെ ഭാഗമായിട്ട് വലിയൊരു പൊട്ടിത്തെറിയൊക്കെ സംഭവിച്ചു. അങ്ങനെ ശ്രുതിയും അശ്വിനും തിരികെ എത്തി. തിരികെ എത്തിയപ്പോ അവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ശ്യാമാണ് ഇതിന്റെ പിന്നില് എന്നുള്ള സത്യം തെളിയിക്കണം ശ്രുതിക്ക്. രണ്ടാമത്തെ കാര്യം, ശ്യാമും അഞ്ജലിയും തമ്മിലുള്ള ഡിവോഴ്സ് നടത്തണമെന്ന് ശ്രുതി ആവശ്യപ്പെട്ടു എന്ന് അവിടെ ഒരു സംസാരം നടന്നു. സ്വാഭാവികമായിട്ടും അത് ശ്യാമും ശ്രുതിയും തമ്മിലുള്ളതല്ല, ശ്യാമും അഞ്ജലിയും തമ്മിലുള്ള ബന്ധം വേർപ്പെടുത്താനായിട്ട് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തെന്നും അതിന് മുൻകൈയെടുത്ത് നിന്നത് ശ്രുതിയാണെന്നുള്ള രീതിയിൽ അവിടെ അഞ്ജലിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാത്ത അഞ്ജലി അതിന്റെ പേരിൽ അവിടെ വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കി, വലിയ വലിയ പൊട്ടിത്തെറികളുണ്ടാക്കി. അപ്പോ അവിടെ ആ സമയത്തെല്ലാം തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. അശ്വിനെ തട്ടിക്കൊണ്ടുപോയതാണെന്നും ആരും അറിയാത്ത രഹസ്യങ്ങൾ തന്നെയാണ് ശ്രുതി അവിടെ എല്ലാവരുടെയും മുന്നിൽ തുറന്നു പറഞ്ഞത്. അശ്വിനെ തട്ടിക്കൊണ്ടുപോയതാണെന്നും അശ്വിനെ രക്ഷിക്കാനായിട്ടാണ് താൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്നും ആ ഡിവോഴ്സ് പെറ്റീഷൻ ചെയ്തതുപോലും അതിന് വേണ്ടിയിട്ട് ഞാൻ നിന്നതുപോലും അശ്വിനെ രക്ഷിക്കാനായിട്ടാണ് എന്ന് ശ്രുതി പറഞ്ഞു. മാത്രമല്ല, ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നില് ശ്യാമാണെന്ന് കൂടി ശ്രുതി തുറന്നു പറഞ്ഞു. അശ്വിനെ തട്ടിക്കൊണ്ടുപോയി അടച്ചു വെച്ചതും അതിനുശേഷം നടന്ന സംഭവങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരവാദി ശ്യാമാണെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രുതി തുറന്നു പറഞ്ഞു. എന്നാൽ ശ്രുതി തുറന്നു പറയുന്ന ആ നിമിഷം ശ്യാം തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് ഞാനാണെന്ന് ഇവിടെ ശ്രുതി എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു. അങ്ങനെയുള്ള അശ്വിൻ എപ്പോഴെങ്കിലും എന്നെ അവിടെ വെച്ച് കണ്ടോ? ഞാനാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് പറഞ്ഞില്ലേ, അപ്പൊ എന്നെ അവിടെ വെച്ച് കണ്ടോ എന്ന് അശ്വിനോട് ചോദിച്ചു. എന്നാൽ അശ്വിൻ ശ്യാമിനെ കണ്ടിട്ടില്ല. ശ്യാമ ഗുണ്ടകളെ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്യാമിനെ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെയും ശ്രുതിക്കെതിരെയാണ് തിരിഞ്ഞത്. ശ്രുതിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് അശ്വിനെ തട്ടിക്കൊണ്ടുപോയതും ഇതെല്ലാം ചെയ്തു കൂട്ടിയത് ശ്രുതിയാണെന്ന് ശ്യാം അവിടെ വരുത്തി തീർത്തു. അങ്ങനെ വരുത്തി തീർത്തപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഞ്ജലി ശ്രുതിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അത് ആർക്കും സഹിക്കാൻ പറ്റിയില്ല. അത് സഹിക്കാതെ നിന്നപ്പോ സ്വന്തം അനിയത്തിയെ രക്ഷിക്കാനായിട്ട്, സ്വന്തം അനിയത്തിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് പ്രീതി തുനിഞ്ഞിറങ്ങി. പ്രീതി എല്ലാവരോടുമായിട്ട് ശ്യാമിന്റെ മുഖം മൂടി എന്താണെന്ന്, തനിനിറം എന്താണെന്ന് എല്ലാവരോടുമായിട്ട് തുറന്നു പറഞ്ഞു. അന്ന് ഞങ്ങള് ആദ്യമായിട്ട് ശ്യാമിനെ കണ്ട നിമിഷവും അതിനുശേഷം ശ്യാമ ഞങ്ങളുടെ വീട്ടിൽ കയറി പറ്റിയതും ശ്യാമ ശ്രുതിയെ വിവാഹം കഴിക്കാനായിട്ട് നോക്കിയതും വിവാഹം കഴിക്കാനായിട്ട് ശ്രമിച്ചതും അതിനിടയിൽ സംഭവിച്ചതും പിന്നെ അന്ന് ഇവിടെ പൂജയ്ക്കിടയിലാണ് ശ്യാമും അഞ്ജലിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ കാര്യം ശ്രുതി തിരിച്ചറിയുന്നതും ശ്യാമ് ചതിയനാണെന്നുള്ള കാര്യവും ശ്രുതി തിരിച്ചറിയുന്നത്. ആ നിമിഷമാണ് ശ്യാമിനെ ശ്രുതി അകറ്റിയതും ശ്യാമിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്ത് ശ്യാമിനെ എന്നേക്കുമായിട്ട് തന്റെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തിയതും ആ നിമിഷമാണ്. പക്ഷേ അതൊന്നും ആരും തിരിച്ചറിഞ്ഞില്ല. അപ്പോഴും അശ്വിൻ ശ്രുതിയാണ് തെറ്റുകാരി എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ നിന്നു. അതിന്റെ ഫലമായിട്ടാണ് ഞങ്ങളുടെ വിവാഹം നടന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം പ്രീതിയും ശ്രുതിയും തുറന്നു പറഞ്ഞു. അങ്ങനെ തുറന്നു പറഞ്ഞപ്പോ വീണ്ടും അവിടെ എല്ലാവരും ഇത് ശ്രുതിയെ വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. കാരണം അത്രത്തോളം അഞ്ജലിക്കും കുടുംബത്തിനും ശ്യാമിനെ വിശ്വാസമായിരുന്നു. പിന്നെ ശ്യാമ ഇതേപോലെ ശ്രുതിയും പ്രീതിയും കള്ളക്കഥകൾ മെനയാനായിട്ട് നോക്കുന്നതാണെന്നും ശ്രുതിയെ രക്ഷിക്കാനായിട്ട് പ്രീതി ശ്രമിക്കുന്നതാണ് എന്നൊക്കെ വരുത്തി തീർത്തു. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയൊക്കെ അവിടെ സംഭവിച്ചു. എന്നാൽ NKയും നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞുവെങ്കിലും NK വരുതിയിലാക്കി ശ്രുതി കഥകൾ മെനഞ്ഞു എന്നാണ് ശ്യാമ വീണ്ടും അവിടെ പറഞ്ഞത്. എന്നാൽ തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴും അവിടെ ആരും വിശ്വസിച്ചില്ല. ശ്യാം പറഞ്ഞത് ഉടനെ തന്നെ അശ്വിനോട് പറയുവാണ്, അളിയ ഇവര് രണ്ടുപേരും പറയുന്നത് വിശ്വസിക്കരുത്. അപ്പൊ അഞ്ജലി തകർന്നിരിക്കുന്നത് കണ്ടിട്ട് അഞ്ജലിയെ താങ്ങിപ്പിടിച്ച് അശ്വിൻ നിൽക്കുന്ന സമയത്താണ് ശ്യാം വിളിച്ചു പറഞ്ഞത്, അളിയ ഈ രണ്ട് പെൺകുട്ടികളും പറയുന്നത് വിശ്വസിക്കരുത്. ഒരാളെ രക്ഷിക്കാനായിട്ട് അനിയത്തിയും ചേച്ചിയും കൂടി കഥകൾ മെനയുന്നതാണെന്നും ഇവരെ രണ്ടുപേരെയും ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണമെന്നും ശ്യാം ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടനെ തന്നെ അശ്വിന്റെ കൺട്രോൾ പോയി. തന്റെ അശ്വിന് ശ്രുതിയെ വിശ്വാസമില്ലായിരുന്നു. ശ്രുതി തെറ്റുകാരിയാണെന്ന് അശ്വിൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ശ്യാമ തെറ്റുകാരനാണെന്ന് അശ്വിന് അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം അശ്വിൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രീതി കൂടി സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ അതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നും ശ്രുതിയുടെ നിരപരാധിത്വം എന്താണെന്നും അശ്വിൻ മനസ്സിലാക്കി. അങ്ങനെ നിന്ന സമയത്താണ് ശ്യാമ രണ്ടുപേരും പിടിച്ചു പുറത്താക്കാനായിട്ട് പറഞ്ഞത്. അപ്പൊ പിന്നെ ശ്യാം പറഞ്ഞ കാര്യങ്ങൾ അശ്വിൻ കേൾക്കോ? ഒരിക്കലുമില്ല. തന്റെ ഭാര്യയെ സംരക്ഷിക്കാനായിട്ടും തന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കാനായിട്ടും അശ്വിൻ ശ്രമിച്ചു. ഓടിപ്പോയി ശ്യാമിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അടി കൊടുത്തതിന് ശേഷം ഈ വീട്ടിൽ നിന്നും ഇപ്പോ ഈ നിമിഷം ഇറങ്ങി പോകാനായിട്ട് അശ്വിൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ശ്യാമിനെ ആ വീട്ടിൽ നിന്നും അശ്വിൻ പിടിച്ചു പുറത്താക്കി. പിടിച്ചു പുറത്താക്കിയതിന് ശേഷം കഥ കടച്ചു. പക്ഷെ ഇപ്പോഴും തന്റെ ഭർത്താവ് തെറ്റുകാരനാണെന്ന് വിശ്വസിക്കാനായിട്ട് അഞ്ജലി തയ്യാറല്ല. അഞ്ജലി അതിന് തയ്യാറായിട്ടുമില്ല. ശ്രുതിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അശ്വിൻ ഇങ്ങനെ ചെയ്തതാണ് എന്നാണ് ഇപ്പോഴും അഞ്ജലി വിശ്വസിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ശ്യാമിനെ അടിച്ചു പുറത്താക്കിയ സ്ഥിതിക്ക് കഥ വലിയൊരു ട്വിസ്റ്റിലേക്ക് കടന്നിരിക്കുവാണ്. വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇനി ശ്രുതിയെ ഇത് അംഗീകരിക്കാനായിട്ടും ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനായിട്ടും ആ കുടുംബത്തിലുള്ള എല്ലാവരും തയ്യാറാകുമോ? തന്റെ ഭാര്യയെ അംഗീകരിക്കാനും ചേർത്ത് പിടിക്കാനായിട്ടും അശ്വിൻ തയ്യാറാകുമോ? മാത്രമല്ല ശ്രുതിയുടെ പക്കൽ ഒരു തെറ്റുമില്ല എന്ന് അഞ്ജലി വിശ്വസിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.